ലോർഡ്. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുലനാമത്തിൽ എൻ്റെ എളിയ സ്നേഹവന്ദനം ഈ സന്ധ്യാരാത്രിയിൽ എല്ലാവർക്കും അറിയിക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നും നാം ചിന്തിക്കുവാൻ പോകുന്നത് വിശ്രമത്തെക്കുറിച്ചും ആശ്രയത്തെക്കുറിച്ചും തന്നെയാണ്. ഇന്നത്തെ ഭാഗം 67-ാം ഭാഗമാണ്. ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ഭാഗം 67ആണോ 68ആണോന്നൊരു കൺഫ്യൂഷനാ, എങ്കിലും എന്തുമാകട്ടെ, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ഞാനത് ഓർത്തുമില്ല, ക്ഷമിക്കണം. അപ്പോൾ ഇന്ന് നമ്മുടെ ചിന്ത വിഷയത്തിലേക്ക് വച്ചിരിക്കുന്നത് ആശ്രയത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വിശ്രമത്തെക്കുറിച്ച് ചിന്തിച്ചു. ഹല്ലേലൂയ. സങ്കീർത്തനങ്ങൾ 13-ൻ്റെ 5-ാം വാക്യത്തിൽ 6 വാക്യങ്ങൾ അടങ്ങുന്നതായ ഒരു സങ്കീർത്തന ഭാഗമാണ് 13-ാം അധ്യായം. അതിൻ്റെ 5-ാം വാക്യത്തിലെ പ്രകാരം പറയുകയാണ്, ഞാനോ നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം നിന്റെ രക്ഷയിൽ ആനന്ദിക്കും എന്ന് ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള ദാവീദ് ദൈവത്തോട് പറയുകയാണ്. ഒരു വളരെ പോസിറ്റീവായ ഒരു കാര്യമാണ്. എന്നാൽ തൻ്റെ ജീവിതത്തിൽ താൻ നേരിട്ടതായ ശത്രുക്കളിൽ നിന്നും നേരിട്ടതായ ആ നിലവാരങ്ങളെ വെച്ചുകൊണ്ടാണ് ഭക്തൻ ദൈവത്തോട് അതിൽ നിന്ന് അവരുടെ ശത്രുക്കളുടെ കയ്യിൽ നിന്നും പലവിധത്തിലുള്ളതായ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞെരുക്കങ്ങളിൽ നിന്നും തന്നെ ഞെരുക്കുന്നതായ പല പല സന്ദർഭങ്ങളിൽ നിന്നൊക്കെയും ഒരു വിടുതൽ ലഭിച്ച ശേഷമാണ് സ്തോത്രം താൻ ഇവണ്ണം പറയുകയാണ്, ഞാനോ നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം നിന്റെ രക്ഷയിൽ ആനന്ദിക്കുന്നു. വാസ്തവത്തിൽ നമ്മളും ഇത്തരത്തിലുള്ളതായ ആ പ്രിയപ്പെട്ടവൻ്റെ അനുഭവം ഇത്തരത്തിൽ ഉള്ളതുപോലെ നമ്മുടെയും അനുഭവങ്ങൾ, ഹല്ലേലൂയ, നാമും ആ നിലവാരത്തിലൊക്കെ കൂടെ കടന്നു പോകുമ്പോൾ നമുക്കും അവണ്ണമല്ലേ നമ്മുടെ ദൈവത്തെ ഭക്തൻ ഇപ്രകാരം ദൈവത്തെ ഉയർത്തി കാണിച്ചതുപോലെ, ദൈവത്തിൽ ആശ്രയിച്ചതുപോലെ, തന്നെ ദൈവം അതിൽ നിന്ന് വിടുവിച്ചതുപോലെ, വിടുവിച്ചതിന് പകരമായി ദൈവത്തിൽ ആശ്രയിച്ചതുകൊണ്ട് നാമും ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കത്തില്ലേ പ്രിയമുള്ളവരെ? ഹല്ലേലൂയ. അവന്റെ രക്ഷയിൽ നാം ആനന്ദിക്കത്തില്ലേ? ഹല്ലേലൂയ. തൻ്റെ ഹല്ലേലൂയ ആ സങ്കടങ്ങൾ നമുക്കിനി ഒന്ന് കേൾക്കാം. അതിന് ഒന്ന് മുതൽ നമുക്ക് ചിന്തിക്കാം. യഹോവേ, എത്രത്തോളം നീ എന്നെ മറന്നുകൊണ്ടിരിക്കും? നീ എത്രത്തോളം നിന്റെ മുഖത്തെ ഞാൻ കാണാതെ വണ്ണം മറയ്ക്കും? എത്രത്തോളം ഞാൻ എൻ്റെ ഉള്ളിൽ വിചാരം പിടിച്ച് എൻ്റെ ഹൃദയത്തിൽ ദിവസം പ്രതി ദുഃഖം അനുഭവിക്കേണ്ടി വരും? എത്രത്തോളം എൻ്റെ ശത്രു എൻ്റെ മേൽ ഉയർന്നിരിക്കും? എൻ്റെ ദൈവമായ യഹോവേ, കടാക്ഷിക്കണമേ, എനിക്ക് ഉത്തരമരുളണമേ. ഞാൻ മരണനിദ്ര പ്രാപിക്കാതിരിപ്പാൻ എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. നോക്കണേ പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. അപ്പോൾ ഭക്തൻ്റെ നിലവാരങ്ങൾ നമുക്ക് ഓർക്കുമ്പോൾ വിവിധ തരത്തിലുള്ളതായ പ്രതിസന്ധികളിലൂടെ താൻ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന് സ്തോത്രം, ദൈവം പോലും തന്നെ മറന്നു കളഞ്ഞോ എന്നുള്ളതായ ഒരു അങ്കലാപ്പിൽ സ്തോത്രം പറയുകയാണ്, നീ എത്രത്തോളം എന്നെ മറന്നുകൊണ്ടിരിക്കും, എന്നെ നീ മറന്നു കളഞ്ഞോ, എന്നെ നീ കൈവിട്ടോ എന്നൊക്കെ നമുക്കും ചില സന്ദർഭങ്ങളിൽ നാമും അത്തരത്തിലൊക്കെയും കടന്നുപോയിരുന്ന അങ്ങനെ അനുഭവമുള്ളവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങളില്ലാത്തവർക്കും ഇതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. അവർക്ക് എപ്പോഴും സ്തോത്രം പോസിറ്റീവ്, അവരുടെ പോസിറ്റീവ് എന്ന് പറയുന്നത് അവർക്ക് എപ്പോഴും ഹാപ്പി ആയിരിക്കണം. എന്നാൽ വിശ്വാസ ജീവിതം ഹല്ലേലൂയ മെത്തയുടെ അനുഭവമല്ല, മരുഭൂമിയുടെ അനുഭവമാണ്. അത് മനസ്സിലാക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യാണ്. മരുഭൂമിയിലൂടെ കടന്നു പോകുന്നവർക്ക് സ്തോത്രം. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ചിലരൊക്കെ അവരെ നോക്കി പരിഹസിക്കുന്നവരുണ്ട്, സ്തോത്രം, നിന്ദിക്കുന്നവരുണ്ട്, അഹങ്കരിക്കുന്നവരുണ്ട്, അവരെ ഒടുക്കിക്കളയുന്ന പോലുമുണ്ട്. ദൈവത്തിന് സ്തോത്രം. അവിടെയാണ് സ്തോത്രം ഭക്തൻ വണ്ണം 4-ാം വാക്യത്തിൽ പറയുന്നത്, ഞാൻ അവനെ തോൽപ്പിച്ചു കളഞ്ഞു എന്ന് എൻ്റെ ശത്രു പറയരുതേ. നോക്കണേ, ഞാൻ അവനെ തോൽപ്പിച്ചു കളഞ്ഞു എന്ന് എൻ്റെ ശത്രു പറയരുതേ. നോക്കണേ പ്രിയമുള്ളവരെ, പലപ്പോഴും പലപ്പോഴും പല്ലിന് പദമുള്ളവരെ സ്തോത്രം, അവരെ ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ, സന്ദർഭത്തിനനുസരിച്ച് അവരെ കിട്ടുമ്പോൾ അവരെ ഹല്ലേലൂയ സ്തോത്രം പന്ത് തട്ടും പോലെ തട്ടുന്നതായ അനുഭവം സഭയ്ക്കകത്തുള്ളതായ ശുശ്രൂഷന്മാരിൽ പോലും അനേകരിലുണ്ട്. അവർ ചിന്തിക്കുന്നില്ല ഇങ്ങനെയുള്ളവരുടെ നിലവാരം എന്തിനാണെന്ന്. അയ്യോ, അങ്ങനെയുള്ളവർ തട്ടിയാൽ കൊട്ടിയാൽ സ്തോത്രം അവർക്ക് വീണ്ടും മനോവേദന ഉണ്ടാകും എന്ന് അവർ കരുതുന്നില്ല. അവർക്കതൊരു രസം പോലെയാണ്. സ്തോത്രം. ഇനിയെങ്കിലും അത്തരം ആവർത്തനങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ് പ്രിയമുള്ളവരെ. സ്തോത്രം. പല പല അനുഭവങ്ങളും പലരിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുണ്ട് പ്രിയമുള്ളവരെ. സ്തോത്രം. എന്നെ പോലെയുള്ള അനേകർക്ക് ലഭിച്ചിട്ടുണ്ട് പ്രിയമുള്ളവരെ.
അതൊക്കെ ഓർക്കുമ്പോൾ എത്രയെത്ര പേർ പിന്മാറ്റത്തിൽ പോയി, എത്രയെത്ര പേർ മനം നൊന്ത് ഹല്ലേലൂയ ദുഃഖിച്ച് വേദനപ്പെട്ട് ആരോടൊന്നും മിണ്ടുവാൻ പോലും തുനിയാതെ ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ട് അവർ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയുള്ളവരുടെ ചില ഒരു ദൈവദാസൻ പറഞ്ഞ ആ ഒരു കുടുംബത്തിൻ്റെ അനുഭവം നമ്മൾ 2-3 മാസത്തിനുള്ളത് ഏകദേശം 2-3 ലക്കത്തിന് മുമ്പുള്ള പത്രത്തിൽ നമ്മളത് ഇട്ടിട്ടുണ്ട്. സ്തോത്രം. ചർച്ച് ഓഫ് ഗാഡിൽ ഒരിക്കൽ, വലിയ ചർച്ച് ഓഫ് ഗാഡിൽ ഒരിക്കൽ പ്രസംഗിച്ച ഒരു ദൈവദാസൻ പ്രസംഗിച്ചപ്പോൾ തൻ്റെ കുടുംബത്തിൽ ഉണ്ടായ അനുഭവം, ദൈവദാസന്മാരിൽ നിന്നുണ്ടായ അനുഭവം, വിശ്വാസികളിൽ നിന്നുണ്ടായ അനുഭവം. ദൈവത്തിന് സ്തോത്രം. വാസ്തവത്തിൽ ഹല്ലേലൂയ, ദൈവം ഇങ്ങനെയുള്ളവരെ വെച്ചിരിക്കുന്നത് മറ്റുള്ളവരെ വചനത്തിലൂടെ ഹല്ലേലൂയ കുത്തുകയാണെങ്കിൽ അത് വാസ്തവത്തിൽ അത് ലുദിയയുടെ ഹൃദയം പോലെ തുറന്നതുപോലെ തുറക്കും. പക്ഷേ ഇതങ്ങനെയല്ല. സന്ദർഭം കിട്ടുമ്പോൾ ഒളിച്ചിരുന്ന് കെണി വയ്ക്കുന്നത് പോലെയുള്ള കെണികൾ ഒരുക്കുന്ന ചില ചില ദൈവദാസന്മാരുണ്ട്. എരിയുന്നതിയിൽ ഒഴിക്കുന്നതായ പദപ്രയോഗങ്ങൾ വാക്കുകൊണ്ട് അവർ കുത്തി വേദനിപ്പിക്കുക, മുറിവേൽപ്പിച്ച് അവരെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുവാൻ, തളർത്തുവാൻ, നീ ഇനി ഒരിക്കലും ഉയരരുത്, നീ ഇനി ഒരിക്കലും വളരരുത് എന്ന് ചിന്തിക്കുന്ന ചില ചില അടവുകൾ 18 പഠിച്ച ദൈവദാസന്മാർ. വാസ്തവത്തിൽ പ്രിയമുള്ളവരെ, എനിക്കതൊന്നും എല്ലാ കാര്യങ്ങളും തുറന്നു പറയുവാൻ ഞാൻ ആ വഴിക്ക് പോകുന്നില്ല. സമയം കിട്ടുമ്പോഴൊക്കെയും സ്തോത്രം, ഹൃദയത്തിൽ ചൂടുപിടിക്കുമ്പോൾ സ്തോത്രം, നാവ് തുറന്ന് സംസാരിക്കുന്ന ദാവീദിനെ പോലെ, യോബിനെ പോലെ സ്തോത്രം പലർക്കും പലതും പറയുവാനുണ്ട്. ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. അപ്പോൾ ഇവിടെ ഭക്തൻ ഹല്ലേലൂയ പറയുകയാണ്, ഞാനവനെ തോൽപ്പിച്ചു കളഞ്ഞു എന്ന് എൻ്റെ ശത്രു പറയരുതേ. ഞാൻ ഭ്രമിച്ചു പോകുന്നതിനാൽ എൻ്റെ വൈരികൾ ഉല്ലസിക്കുകയും അരുതേ. ദൈവത്തിന് സ്തോത്രം. ഞാനോ നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം നിന്റെ രക്ഷയിൽ ആനന്ദിക്കുന്നു. അതിൻ്റെ 6-ാം വാക്യം അവസാനത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, യഹോവ എനിക്ക് നന്മ ചെയ്തിരിക്ക കൊണ്ട് ഞാൻ അവന് പാട്ട് പാടുമെന്ന്. അപ്പോൾ അവസാനമായി സ്തോത്രം, തനിക്കറിയാം ഹല്ലേലൂയ, ഞാൻ എത്ര നിന്ദകളും പരിഹാസങ്ങളും ഏറ്റുകൊണ്ട് ഹല്ലേലൂയ നടന്ന് മുമ്പോട്ട് പോയാലും യോബ് ഭക്തൻ ഹല്ലേലൂയ, യോബ് എന്ന ഭക്തൻ ഹല്ലേലൂയ തൻ്റെ ഭക്തിയെ മുറുകെ പിടിച്ചതുപോലെ പ്രതിസന്ധികളുണ്ടായിട്ട് വേദനകളുണ്ടായിട്ട് എരിയുന്നതിൽ എണ്ണ ഒഴിക്കുന്ന അനുഭവം ഉണ്ടായിട്ട് തൻ്റെ ഭക്തിയെ മുറുകെ പിടിച്ചതുപോലെ ഇവിടെയും ദാവീദ് ഹല്ലേലൂയ സ്തോത്രം തനിക്ക് നേരിടുന്ന വിഷയങ്ങളിലൊക്കെയും സ്തോത്രം ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ തനിക്ക് ഹല്ലേലൂയ അവിടെ ആശ്വാസം ലഭിക്കുന്നു, ആനന്ദം ലഭിക്കുന്നു. ദൈവത്തിൻ്റെ രക്ഷയിൽ താൻ ആശ്വാസവും ആനന്ദവും കണ്ടെത്തുന്നു. പ്രിയമുള്ളവരെ ഹല്ലേലൂയ, ഇത്തരത്തിൽ ഹല്ലേലൂയ അനുഭവങ്ങളിലൂടെ, ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരെ ഓർത്ത് ഞാൻ ഉൾപ്പെടെയും ഹല്ലേലൂയ അങ്ങനെയുള്ളവരെ ഓർത്ത് ഞാൻ ഹല്ലേലൂയ ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് വീണ്ടും ഹല്ലേലൂയ നമ്മുടെ കരുണ, ദൈവത്തിൻ്റെ കരുണ ഒരിക്കലും തീർന്നു പോയിട്ടില്ല. അവൻ്റെ കരുണ മാത്രമല്ല, അവൻ്റെ ദയയും ഹല്ലേലൂയ വിശ്വസ്തതയും അവൻ്റെ എല്ലാം അവൻ്റെ സ്നേഹവും തീർന്നു പോയിട്ടില്ല.
നമുക്ക് വീണ്ടും ദൈവത്തിൽ ആശ്രയിക്കാം. സ്വർഗത്തിലെ ദൈവം നമ്മെ ഓരോരുത്തരെയും വീണ്ടും സഹായിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞു ഞാൻ ഇവിടെ നിർത്തുന്നു. ആമീൻ, ആമീൻ, ആമീൻ.